Hello ചങ്ങായിമാരെ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ പെരിയ മുതൽ പൊയ്നാച്ചി വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. പെരിയ അണ്ടർപാസിൻ്റെ വിശേഷങ്ങളാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെരിയ അണ്ടർപാസിൻ്റെ അടിയിലൂടെ വാഹനങ്ങൾ അങ്ങും ഇങ്ങും പോകുകയാണ്. ഇപ്പോൾ നിലവിൽ ഏകദേശം ഈ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് അവസാന ഘട്ടത്തിൽ, ഒരു വശത്ത് അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. മറുവശത്താണെങ്കിൽ ഇപ്പോൾ മണ്ണ് മണ്ണിട്ട് നിവർത്തുന്ന വർക്കും ഉയർത്തുന്ന വർക്കുകൾ ഇപ്പോഴും തുടരുകയാണ്. നമുക്ക് ഈ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ മുകളിലേക്കൊന്ന് പോയി നോക്കാം. സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു വാർത്ത ഞാൻ കണ്ടിരുന്നു. അതായത് പുല്ലൂരിലെ വയഡക്റ്റ് നിർമ്മാണത്തിൽ എന്തോ ഒരു അപാകത സംഭവിച്ചിട്ടുണ്ട്. അത് ആ വയഡക്റ്റിൻ്റെ ഒരു ബ്രിഡ്ജ്, സർവീസ് റോഡിൻ്റെ ഒരു പാലം വീണിട്ട്, അതായത് തകർന്നിട്ടുണ്ടെന്നുള്ള ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. അപ്പം ഇവരുടെ വർക്ക് എത്ര ക്വാളിറ്റി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വിവരം അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതായത് പുല്ലൂർ വയഡക്റ്റിലാണെന്നാണ് എനിക്ക് രാവിലത്തെ പത്ര പത്രവാർത്തയിൽ കണ്ടത്. കൂടുതൽ അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പെരിയ അപ്രോച്ച് റോഡിലേക്കുള്ള മണ്ണിട്ട് ഉയർത്തുന്ന വർക്കിൻ്റെ ഭാഗമാണിപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പെരിയ അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇപ്പോൾ അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇപ്പം അടുത്ത് തന്നെ ഇതിൻ്റെ മുകളിൽ വെറ്റ് മിക്സ് അങ്ങനെയുള്ള മെറ്റീരിയൽ ആണ് ഇനി നെക്സ്റ്റ് ഇടേണ്ടത്. അപ്പം ഈ ഭാഗത്ത് കുറേ ഇടതുവശത്ത് കുറച്ചും കൂടി വർക്ക് പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അപ്പം നിലവിൽ ഈ ഭാഗം പെരിയ കഴിഞ്ഞതിന് ശേഷം നല്ല ഹൈ സ്പീഡ് വർക്കിൽ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പെരിയ കഴിഞ്ഞ് പെരിയ ബസാർ ഭാഗത്ത് മാത്രം കുറച്ച് സ്ലോ പോവുകയാണ്. കാരണം അവിടെ ഒരു അണ്ടർ പാസ് അപ്രൂവൽ ആയിട്ടുണ്ടോ എന്നറിയില്ല എന്നാണ് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അവിടെ ഒരു സമരമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സമരത്തിൻ്റെ പന്തലൊന്നും കാണാൻ സാധിക്കുന്നില്ല. ആ ഭാഗത്ത് അണ്ടർ പാസ് പാസ്സായിട്ടുണ്ടോ എന്നുള്ള അറിവ് ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിലവിൽ ഈ ഭാഗത്ത് സിക്സ് ലൈൻ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പം ഇവിടുന്ന് റൈറ്റിലേക്ക് ഡൈവേഷൻ കൊടുത്തിട്ടുണ്ട്. ഇടതുവശത്ത് വർക്ക് നടക്കുകയാണ്. അപ്പം നേരത്തെ ഈ ഭാഗത്തുനിന്ന് വർക്ക് അങ്ങനെ നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നിലവിൽ നല്ല സ്പീഡിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കോൺക്രീറ്റ് മിക്സ് മിക്സിംഗ് ആണ് ഇവ ഈ ഭാഗത്ത് ഇപ്പോൾ അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് വെള്ളം കൊടുക്കുന്ന വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പെരിയ ജംഗ്ഷൻ മെയിൻ പെരിയ കഴിഞ്ഞ് പെരിയ ബസാർ ഭാഗത്തെ അണ്ടർപാസിൻ്റെ വർക്ക് അതായത് അപ്രൂവൽ ആയിട്ടുണ്ടെന്നറിയില്ല, അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. പക്ഷേ ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം വളരെ താഴ്ത്തിയിട്ടാണ് നിലവിൽ പുതിയ റോഡ് വരുന്നുള്ളത്. നിലവിലത്തെ പഴയ റോഡ് അങ്ങനെ തന്നെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അപ്പോൾ ഒരു വശത്താണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പെരിയ ബസാർ കഴിഞ്ഞാൽ ഭാഗത്ത് പിന്നെ six line work tarring work കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ഈ നമ്മുടെ ടാറ്റാൻ്റെ ഒരു പുതിയ ഷോറൂം ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഈ ഭാഗം മുതൽ കുണിയ അണ്ടർപാസിന് കുറച്ച് മുമ്പ് വരെ ഈ സിക്സ് ലൈൻ വർക്കുകൾ, ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിലവിലിപ്പോൾ രണ്ട് സൈഡിലെയും സർവീസ് റോഡും റെഡി ആയിട്ടുണ്ട്. ഈ ഭാഗത്തൊക്കെ ടാറിങ് വർക്ക്, സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചില ഭാഗത്ത് മാത്രമാണ് സർവീസ് റോഡിൻ്റെ വർക്കുകൾ നില എപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് അതായത് യമീൻ ഇൻ്റർനാഷണൽ സ്കൂളിൻ്റെ അടുത്തുള്ള അടുത്തുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടിരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ റൈറ്റിലുള്ള മൂന്ന് വരി പാതയിലൂടെ ആയിരുന്നു ഞാൻ ഈ വീഡിയോ ചെയ്ത് ഈ ഇടതുവശത്തെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇടതുവശത്തൊക്കെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇടതുവശത്ത് ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ അവിടെ ഡ്രൈനേജിൻ്റെ നിർമ്മാണം, അതായത് ഫില്ലിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഡ്രൈനേജ് റെഡിമെയ്ഡ് ഡ്രൈനേജ് അവിടെ ഫില്ലിങ് ചെയ്യാൻ വേണ്ടിയാണ് അത്ര ഗ്യാപ്പ് വിട്ടിട്ടുള്ളത്. ആ ഭാഗത്തൊക്കെ ഡ്രൈനേജ് വരും. മുകളിലുള്ള സർവീസ് റോഡ് ഏകദേശം മുകളിലൂടെയാണ് പോകുന്നത്. അപ്പം മെയിൻ റോഡ് കുറേ താഴ്ത്തിയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം നിലവിലിപ്പം കുണിയ അണ്ടർപാസിൻ്റെ അടുത്തേക്ക് എത്താനായി ഏകദേശം ഈ ഭാഗത്തൊക്കെ സിക്സ് ലൈൻ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സർവീസ് റോഡ് വർക്കാണ് ഇപ്പോൾ ഈ ഭാഗങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ വെറ്റ് മിക്സ് ഫില്ല് ചെയ്യുന്ന, അതായത് കമ്പാക്റ്റ് ചെയ്യുന്ന വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ കുണിയ അണ്ടർപാസിൻ്റെ മൂന്ന് വരി പാതയുടെ ഒരു വശത്തെ മൂന്ന് വരി പാതയുടെ അണ്ടർപാസ് റെഡി ആയിട്ടുണ്ട്. ഇനി മണ്ണ് മണ്ണ് ഫില്ല് ചെയ്യാൻ വേണ്ടി ഇപ്പോൾ നിലവിൽ ഇപ്പോൾ റീറ്റൈൻ വാൾ നിർമ്മിച്ചു കൊണ്ടിരിക്കുന്ന വർക്കാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്തെ അണ്ടർപാസിൻ്റെ വർക്ക് ഇനിയും നടക്കാൻ ബാക്കിയുണ്ട്. വലതുവശത്തെ അണ്ടർപാസിൻ്റെ വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. റീറ്റൈൻ വാൾ നിർമ്മിച്ച അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പം റീറ്റൈൻ വാളിൻ്റെ മണ്ണൊക്കെ ഫില്ല് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള പ്രവൃത്തികളായിരിക്കും നടക്കുന്നത്. ഈ ഭാഗത്തെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ അണ്ടർപാസ് നിങ്ങൾക്ക് കണ്ടല്ലോ, അതാണ് അണ്ടർപാസ് വരുന്നത്. ഒരു സൈഡ് മൂന്ന് പേര് പാതയുടെ അണ്ടർപാസ് റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഇടതുവശത്ത് റീറ്റൈൻ വാൾ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം വലതുവശത്ത് അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ ഇപ്പം ഇപ്പോൾ ഈ സർവീസ് റോഡിലെ വാഹനങ്ങൾ ഇനിയിപ്പോൾ സർവീസ് റോഡിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷമായിരിക്കും ബാക്കിയുള്ള വർക്ക് നടക്കുക എന്നാണ് കരുതുന്നത്. കാരണം ഭാഗത്ത് മറ്റേ മൂന്ന് വരിപ്പാത അണ്ടർപാസ് വർക്ക് ആരംഭിക്കുമ്പോൾ ഡൈവേഷൻ ചെയ്യ വാഹനങ്ങൾ ഡൈവേഷൻ ചെയ്യേണ്ടി വരും. അതിനനുസരിച്ചായിരിക്കും വർക്കുകൾ നടക്കുക. ഒരുവിധം മോശമില്ലാത്ത അണ്ടർപാസ്സാണ് ഭാഗത്ത് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല ഹൈറ്റുമുണ്ട്, നല്ല വീതിയുമുണ്ട്. കുഴപ്പമില്ലാത്തൊരു അണ്ടർപാസ്സാണ് ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പം എൻ്റെ ഇടതുവശത്തെ ഒരു യൂണിവേഴ്സിറ്റിക്കുള്ള വഴിയാണത്. ഭാഗത്ത് തന്നെ അണ്ടർപാസും കൊടുത്തിട്ടുണ്ട്. പെരിയ ജംഗ്ഷൻ അണ്ടർപാസ് കഴിഞ്ഞാൽ പിന്നീട് ഉണ്ടായിരുന്നത് പെരിയാട്ടടുക്കം അണ്ടർപാസ് ആയിരുന്നു. ഇപ്പോൾ നിലവിലിപ്പോൾ കുണിയ അണ്ടർപാസിൻ്റെ അത് വന്നതുകൊണ്ട് ആ ഒരു പരിഹാരം വന്നിട്ടുണ്ട്. ഇപ്പോൾ നിലവിലിപ്പം ഈ ഭാഗത്ത് വർക്കുകൾ അതിവേഗം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഇടതുവശത്ത് ഇപ്പോൾ റീറ്റേൺ വാളിന് വേണ്ടിയിട്ടുള്ള ഫൗണ്ടേഷൻ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഭാഗത്ത്. അതേപോലെ തന്നെ ഈ ഭാഗങ്ങളിലും അതേ ഫൗണ്ടേഷൻ പ്രവൃത്തികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാണാം, എൻ്റെ വലതുവശത്തും ഇടതുവശത്തും റീറ്റൈൻ വാളിൻ്റെ ഫൗണ്ടേഷൻ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്ത് കുറച്ച് വർക്ക് പെൻഡിങ്ങിൽ നിൽക്കുകയാണ്.
കുണിയ ഭാഗത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ ഭാഗത്തൊക്കെ ഇപ്പം നല്ല വേഗത്തിലാണ് വർക്കുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാഗങ്ങളിൽ സിക്സ് ലൈൻ ടാർ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതായത് പെരിയാട്ടടുക്കം അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്ക് ഇപ്പോൾ നടക്കുകയാണ്. അതായത് അപ്രോച്ച് റോഡിൻ്റെ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കുകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പോൾ നിലവിലിപ്പം അണ്ടർപാസിൻ്റെ അകത്തൂടെയാണ് വാഹനങ്ങൾ കടത്തിവിടുന്നുള്ളത്. പെരിയാട്ടടുക്കം അണ്ടർപാസിലേക്കുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇപ്പം ആർ ഇ പാനൽ കൊണ്ടുള്ള പ്രവൃത്തികളാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വശത്ത് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് നേരത്തെ ആരംഭിച്ചതാണ്. ഇപ്പം വലതുവശത്ത് മണ്ണിട്ട് ഏകദേശം എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇടതുവശത്തെ വർക്കുകളും ഫൗണ്ടേഷൻ വർക്കുകളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗങ്ങളിൽ നല്ല ഹൈ സ്പീഡിലാണ് വർക്ക് നേരത്തെ നടന്നത്. പക്ഷേ ഇപ്പോൾ നേരത്തെ കുറച്ച് മന്ദഗതിയിലായിരുന്നു, ഇപ്പോൾ കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട് ഈ ഭാഗത്ത്. ഇപ്പോൾ ആർ ഇ പാനൽ കൊണ്ടാണ് ഇപ്പോൾ ഈ ഭാഗ ഈ ഭാഗങ്ങളിൽ റീറ്റേൺ വാൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ഇതാ ഈ ഭാഗങ്ങളിൽ നേരത്തെ ഒരു കൾവേർട്ടൊക്കെ നിർമ്മിക്കാൻ ബാക്കിയുണ്ടായിരുന്നു. ആ കൾവേർട്ടിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഇടതുവശത്ത് ഇപ്പോൾ ടാറിങ് പ്രവൃത്തിക്ക് വേണ്ടിയുള്ള വെറ്റ് മിക്സൊക്കെ കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത് തന്നെ ഈ ഭാഗങ്ങളിൽ ടാറിങ് പ്രവൃത്തികൾ നടക്കുന്നതായിരിക്കും. ഓൾറെഡി ഇപ്പോൾ ഡൈവേർഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് പഴയ റോഡിലേക്ക്. പഴയ റോ പഴയ റോഡല്ല, നേരത്തെ ഒരു കുന്നൊക്കെ ഉണ്ടായ ഭാഗമാണത്. ഈ ഭാഗത്ത് പഴയ റോഡുണ്ടായ ആ സർവീസ് റോഡുണ്ടായ ഭാഗമാണ് പഴയ റോഡുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ നല്ല വർക്ക് സ്പീഡാണ് സ്പീഡിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ ഭാഗങ്ങളിലൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സിക്സ് ലൈൻ ടാറിങ് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ വട്ടത്തൂർ അണ്ടർപാസിലേക്കുള്ള റോഡ് അപ്രോച്ച് റോഡിൻ്റെ ടാറിങ് വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. ഇപ്പോൾ നിലവിൽ ഈ അണ്ടർപാസിൻ്റെ മുകളിലൂടെയാണ് വാഹനങ്ങൾ ഇരു വശങ്ങളിലേക്കും ഓടിക്കൊണ്ടിരിക്കുന്നത്. വട്ടത്തൂർ അണ്ടർപാസിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്, കാണാൻ സാധിക്കും. ഇപ്പം നിലവിൽ ഫസ്റ്റ് ലെയർ ടാറിങ് വർക്കുകൾ ഭാഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം രണ്ട് സൈഡിലെയും വാഹനങ്ങളിപ്പം പോകാൻ തുടങ്ങിയിട്ടുണ്ട്. നേരത്തെ ഒരു സൈഡായിരുന്നു വാഹനങ്ങൾ കടത്തി വിട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നിലവിൽ ഇപ്പോൾ രണ്ട് സൈഡിലും ഈ അണ്ടർപാസിൻ്റെ മുകളിലൂടെയാണ് വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് പൊയ്നാച്ചി വരെ സിക്സ് ലൈൻ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പൊയ്നാച്ചിയിലെ ഓവർപാസിൻ്റെ വർക്ക് അതിവേഗം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം വലതുവശത്ത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ ഒരു റീറ്റൈൻ വാളിൻ്റെ ഫൗണ്ടേഷൻ വർക്കുകൾ നടക്കുന്നത്. ഇപ്പം അതിൻ്റെ റീറ്റൈൻ വാളിൻ്റെ കോൺക്രീറ്റ് വർക്കുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഒരു വശത്ത് മണ്ണെടുത്ത് മാറ്റുന്നതും ഒരു വശത്ത് കോ ഈ റീറ്റൈൻ വാളിൻ്റെ കോൺക്രീറ്റ് വർക്കും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോകാം. ഈ ഭാഗത്തൊക്കെ സിക്സ് ലൈൻ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. എൻ്റെ വലതുവശത്താണ് ഇപ്പോൾ അവിടുത്തെ വർക്ക് ടാറിങ് വർക്ക് കഴിഞ്ഞിപ്പോൾ വണ്ടികൾ ആ ഭാഗങ്ങളിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗങ്ങളിൽ ഇനി സർവീസ് റോഡ് ടാറിങ് വർക്കാണ് ഇനി നടക്കേണ്ടത്. അതായത് സർവീസ് റോഡിൻ്റെ ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. വലതുവശത്ത് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇപ്പം മൈലാട്ടി ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് മൈല മൈലാട്ടി ഭാഗത്താണ് ഇവരുടെ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ സൈറ്റ് ഉള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം എൻ്റെ വലതുവശത്ത് ഷട്ടർ ഇട്ടിട്ട് കാണുന്ന കാണാം. അതാണ് മേഘ എഞ്ചിനീയറിംഗ് കമ്പ കോൺട്രാക്ടിങ് കമ്പനിയുടെ സൈറ്റ് ഏരിയ.
അപ്പം ഭാഗങ്ങളിൽ ഡൈവേർഷൻ സോറി ഡിവൈഡറും ക്രാഷ് ബാരിയറും ഒക്കെ നിർമ്മാണം, ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. രണ്ട് സൈഡിലും സർവീസ് റോഡ് വർക്ക് ഇപ്പോഴും നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പം ഇപ്പോഴും പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അപ്പം ഈ ഭാഗത്തിൽ വേറെ വിശേഷമായിട്ടൊന്നും പറയാനൊന്നുമില്ല. അതായത് സർവീസ് റോഡിൻ്റെ വർക്ക് ഇതാ ഇപ്പോൾ നിലവിലിതാ എൻ്റെ വലതുവശത്ത് ഇപ്പോൾ ടാറിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം സിക്സ് ലൈൻ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. ഈ ഭാഗങ്ങളിലൊക്കെ ഒരു വർക്ക്, അതായത് ഇനിയും ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാത്ത ചില ഭാഗങ്ങളുമുണ്ട്. കുറച്ച് ഭാഗങ്ങളിൽ ഡ്രൈനേജിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ചില ഭാഗങ്ങളിൽ ഇലക്ട്രിക് പോസ്റ്റ് മാറ്റാൻ ബാക്കിയുണ്ട്. നേരത്തെ വർക്ക് ചെയ്ത് വീണ്ടും ഇലക്ട്രിക് പോസ്റ്റ് മാറ്റാൻ ഇനിയും ചില ഏരിയയിൽ വർക്ക് ഇലക്ട്രിക് പോസ്റ്റ് മാറ്റാൻ ബാക്കിയുള്ള കുറേ ഏരിയകളും ഇപ്പോഴും പെൻഡിങ്ങിൽ നിൽക്കുകയാണ്. അതായത് ഡ്രൈനേജ് വരുന്നിടത്ത് തന്നെ ഈ ഇലക്ട്രിക് ഇലക്ട്രിക് പോസ്റ്റ് നേരത്തെ മാറ്റി വെച്ചതാണ്. അതാണ് വീണ്ടും മാറ്റേണ്ടി വരുന്നത് ഇവർക്ക്. പൊയ്നാച്ചി ഓവർപാസിൻ്റെ വിശേഷങ്ങൾ കണ്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം പൊയ്നാച്ചി ഓവർപാസിൻ്റെ വർക്കുകൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതിനേക്കാളും നല്ല ബെറ്റർ മാറ്റങ്ങളാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് നിലവിൽ വലതുവശത്തെ ഭാഗങ്ങളുടെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, കാണാൻ സാധിക്കും. വലതുവശത്ത് ഇപ്പോൾ ഓവർ ഓവർപാസിൻ്റെ മണ്ണെടുപ്പ് ആരംഭിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരേ ടൈമിൽ തന്നെ റീറ്റെയിൻ വാളിൻ്റെ നിർമ്മാണവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു സൈഡ് വലതുവശത്തെ സർവീസ് റോഡിന് വേണ്ടിയുള്ള മണ്ണ് ഇപ്പോൾ റീറ്റെയിൻ വാൾ നിർമ്മിച്ച ഭാഗത്ത് മണ്ണിട്ട് ഫില്ല് ചെയ്യേണ്ട വർക്കുകളും ഇനി നടക്കാൻ ബാക്കിയുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഇന്ന് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതിയ പുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.